ഈ ചെറുപ്രായത്തിലൊക്കെ നമുക്ക് ഇങ്ങനെ നര വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അല്ലേ?
ആർക്ക് ചെറുപ്രായോ?
എനിക്ക്
പത്ത് നാപ്പത് വയസ്സായി എന്നിട്ടാണ് ചെറുപ്രായം. എടോ
എന്നെ പോലെ പനങ്കൊല പോലത്തെ മുടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ
ആ പനങ്കൊല പനങ്കൊല ഒട്ടേ തുടങ്ങി.
അങ്ങനെ അത് വെറുതെ പറയണ മതി. ആ ഹലോ, മറ്റേ ജോൺ സാറിന്റെ ഹലോ പോലെ ഇല്ലേ? ഇപ്പോൾ മുടിയിൽ ചെറിയ നരകൾ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. മുമ്പ് നീലയമരിയും മൈലാഞ്ചിയും കൂടി മിക്സ് ചെയ്തിട്ടൊരു സാധനം അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഏകദേശം ഒരു മാസത്തോളമൊക്കെ ഏകദേശം നിന്നിട്ടുണ്ട് സംഭവം. അപ്പോൾ ആ സെയിം സാധനം ഇപ്പോൾ ഇടണേക്കാൾ മുമ്പും ഇട്ട് കഴിഞ്ഞിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഇടണേക്കാൾ മുമ്പ് മീശ ഇങ്ങനെയുണ്ട്, താടി ഇങ്ങനെ, മുടി ഇങ്ങനെ. ഭാര്യനെ വിളിച്ചോട്ടെ. ചിഗോ ചിഗോ
ആ എന്താണാവ് ഇതത്ര സ്നേഹത്തോടു കൂടി വിളിക്കണേ?
അതെ, ഒന്നുമില്ല, തലയിൽ മറ്റേ സാധനം ഒന്നും ഇടണം.
ഞാൻ വിചാരിച്ചു ഇത്രത്തോടു കൂടി എന്തിനാ വിളിക്കണേന്ന്.
ഈ ചെറുപ്രായത്തിലൊക്കെ നമുക്ക് ഇങ്ങനെ നര വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അല്ലേ?
ആർക്ക് ചെറുപ്രായോ?
എനിക്ക്
പത്ത് നാപ്പത് വയസ്സായി എന്നിട്ടാണ് ചെറുപ്രായം. എടോ
വെറുതെ പറയാ, വെറുതെ പറയണ ഒന്നുമില്ല.
പിന്നെ
അടിപൊളി കാറ്റുള്ള ചിക്കോ, നല്ല മഴ വരുന്നു.
നല്ല കാറ്റ.
ആ ഓ മഴ തുടങ്ങിയിട്ട് അടിപൊളി മഴയാണ്. മൈലാഞ്ചിപ്പൊടി കുറച്ചിടുന്നു.
അതൊരു രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ നിറച്ചിടാം.
ഉം ഇനി അടുത്തത് നീലമരി
ഇത് നീലമരിയുടെ പൊടിയാണ്. ഇത് നമ്മളൊരു പാക്കറ്റ് ഇടും. ഇത് ഒരു ആ ഇതൊരു മുപ്പത് ഗ്രാമിന്റെ പാക്കറ്റാ.
മൊത്തം
ഇതിപ്പോ ഏട്ടന് തലയിലും മീശയിലും താടിയിലും ഒക്കെ ഇടാനുള്ള കാരണം കൊണ്ട് നമ്മൾ നല്ലോണം കവർ ചെയ്യാനായിട്ട് ഫുള്ളായിട്ട് ഇടും.
താടി താടി മീശ.
ഈ പാക്കറ്റ് ഫുള്ളിടും.
ദേ കഴിഞ്ഞ വട്ടം ഉപയോഗിച്ച് ഗ്ലൗസ് ഉണ്ട് ചിക്കോ, അത് കേട്ടോ. നീ നിന്റെ കയ്യിന്റെ ഗ്ലാമർ പോണ്ട. കഴിഞ്ഞ കൊല്ലം മേടിക്കുമ്പോൾ പുതു പുത്തനായിരുന്നല്ലോ, ഇപ്പൊ കയറുന്നില്ലേ?
ഇപ്പൊ കേറില്ല എന്നല്ലേ. ഇതെന്താ ഒരു വിരലെനിക്ക് കൂടിപ്പോയാ,
നിനക്ക് എത്ര കൊല്ലം ശരിക്കും?
കൈ തിരിഞ്ഞു പോയതാ.
സ്വന്തം വിരല് വരെ മാറിപ്പോണ ആൾക്കാരെ വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോണത്.
എന്റെ ഒരു വിരലെവിടെട്ടോ
തലയില് എന്താ നോക്കി നോക്കാം, ഇവിടേക്ക് എന്തെങ്കിലും പറ്റുമോ നോക്കാം.
തലയില്
ആ അയ്യോ,
ഓപ്പറേഷൻ ചെയ്യാൻ പോണ്. ഞാനിന്നിതിലൊരു താജ്മഹൽ പണിയോ.
പുകയൊക്കെ വരണ്ടല്ലോ അതിനുള്ളിൽ. അതതിന്റെ പൊടിയാണല്ലോ.
അപ്പൊ ആ പൊടി ഇളകുന്നതാ ഭയങ്കര നൈസായിട്ടുള്ള പൊടിയല്ലേ, വേണ്ട ടൈറ്റായി വരണ.
ഉം വെള്ളം കൂടിയ
എനിക്കും ഫസ്റ്റ് ഒരു ഡൗട്ട് തോന്നി, വെള്ളം കൂടിയ ഭഗവാനി. ഈ മൈലാഞ്ചിക്കും നീലമരിക്കും ഉള്ളൊരു കളറുണ്ട്, ഒരു കറയുണ്ട്. അത് നമ്മുടെ മുടിയിലായി കഴിഞ്ഞാൽ മുടിയിൽ ഇങ്ങനെ ആ കറ പിടിച്ചിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഈ കറുപ്പ് കളറ് ആവണത്. പക്ഷെ ഈ സാധനം നഖത്തിന്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ അത് പോവാൻ കുറേ നാളെടുക്കും.
ആ കൂടുതൽ സമയം എടുക്കും.
മുടിയിലെടുക്കണേക്കാളും കുറേ നാളെടുക്കും. കാരണം നഖത്തിന്റെ ഉള്ളിൽ കയറുമ്പോ നമ്മൾ എപ്പോഴും നഖത്തിന്റെ ഉള്ളിൽ അങ്ങനെ നമ്മള് സോപ്പൊന്നും അധികം ഒന്നും കേറില്ലല്ലോ, അതന്നെ ക്ലീൻ ചെയ്യാൻ.
ആ അറിയാം, ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അതെ അതെ അതെ.
അപ്പൊ കുറേ നാളെടുക്കും, പോവേ ഇല്ല.
പിന്നെ എൻ്റെ തല അങ്ങനെ നരയ്ക്കാത്ത തലയാണ്, വല്ലപ്പോഴും കൊല്ലത്തിലൊരു വട്ടം.
അയ്യോ കൊല്ലത്തിലൊരു വട്ടം. പിന്നെ അതല്ല, ഇത് കൊറേ നാൾ നിൽക്കും. അതാണ് മെയിൻ ആയിട്ട് കാര്യം.
ഉം
നമ്മുടെ ഈ മറ്റേ ലോക്കൽ കടകളിൽ നിന്ന് മേടിക്കുന്ന ഈ മറ്റേ സാധനല്ലേ, ഈ പത്ത് രൂപ ഇരുപത് രൂപയുടെ പാക്കറ്റ് ഒക്കെ കിട്ടും, നമ്മുടെ ഈ ഹെയർ ഡൈ ഒക്കെ കിട്ടും.
അതെ അതെ ഏത്? ആ ഡൈ ഡൈ ആ ഡൈ ചെയ്യണേക്കാളും നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയടാ.
പക്ഷെ അതൊന്നും ഒരു കാര്യമില്ല. ഇത് പിന്നെ നാച്ചുറൽ സാധനമാണല്ലോ, നമ്മുടെ മൈലാഞ്ചിയുടെ പൊടിയും പിന്നെ നീലമരിയുടെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അത്ര പൊട്ട സാധനമല്ല, നല്ല സാധനമാണ്.
ആ കാരണം കഴിഞ്ഞ വട്ടം ഉപയോഗിച്ചിട്ട് തന്നെ അത്യാവശ്യം ഒരു ഏകദേശം ഒരു മാ ഒരു മാസം നിൽക്കുന്നുണ്ടാവില്ലേ?
ഒരു മാസം കൂടി ഇപ്പൊ ചെയ്തിട്ട് അത്യാവശ്യം കുറെ നാളായി, അത് കാരണം ഇത്ര അധികം വന്നത്, അല്ലെങ്കിൽ ഇത്ര അധികം അങ്ങനെ ഉണ്ടാവാറില്ല.
ഒരു മാസത്തിലും കൂടുതലും കുറേ നാളായി ഇത്. അപ്പം അത് കാരണം കുറച്ച് കൂടിയത്, അല്ലെങ്കിൽ ഇത്ര ഒന്നും ഉണ്ടാവാറില്ല. ഞാൻ ആ ഒരു മാസമൊക്കെ എന്തായാലും നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം നല്ല നല്ല കളറായിട്ട് നിൽക്കും.
അതെ.
ഈ ഒരു കട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ലൂസാക്കണോ?
ആ ഒരു പൊട്ടിക്ക് ലൂസാക്കാം.
കുറച്ച് ലൂസാക്കാം, ഒരു ഒരു ടീസ്പൂണൊക്കെ മതി തോന്നുന്നുണ്ട്.
ആ ലേശം ശരിക്കും.
അത്ര നോക്കാം. മൈലാഞ്ചി ഹെന്ന തലയ്ക്കൊക്കെ നല്ലതല്ലേ?
അതെ.
തലയ്ക്കൊക്കെ തണുപ്പ് കിട്ടുന്ന, തളം കുറവ് അല്ല, അങ്ങനെയല്ല, തണുപ്പ് കിട്ടാൻ നല്ലതാ.
ആ എന്റെ തലയ്ക്ക് ചൂടൊന്നുമില്ല. അപ്പൊ റെഡിയല്ലേ ചിക്കു?
ആ തേക്കാം.
അപ്പൊ നമുക്ക് തേക്കൽ പരിപാടിക്ക് കിടക്കാം അല്ലേ? ഇതിങ്ങനെ പിടിച്ചിരിക്കുമ്പോഴേ നമ്മുടെ രവി വർമ്മയുടെ ഒക്കെ ഒരു പെയിന്റിംഗ് ഇല്ലേ, കാലിൽ ദർഭമുന കൊണ്ട ശകുന്തള, സാധനം പുറത്ത് പോണു.
അതിപ്പോ പറഞ്ഞപ്പോഴാ നമ്മുടെ കാർത്തിക് സൂര്യയുടെ വെഡിങ് ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഒന്നില്ലേ, ആരാണ്ട് ഗിഫ്റ്റ് കൊടുത്ത ഫ്രെയിം ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കില്ലേ, അതില് കയ്യിൽ പഴങ്ങൾ ഏന്തി നിൽക്കുന്ന ഒരു ചേച്ചിന്റെ കൂടെ.
ആ ആ അൺബോക്സിങ്. ആ ആ അതെ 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 അതൊക്കെ. അതെ, കല്യാണം ഗംഭീരയില്ലേ?
ഉം എത്ര ദിവസത്തെ കല്യാണത്തിനെ പറ്റി കുറെ ട്രോളുകൾ ഇങ്ങനെ കണ്ടാണ്.
ആ ആ
ട്രോളല്ല, കാർത്തിക് സൂര്യയുടെ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇൻഡു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ടിക്ക് ഇട്ടിട്ട് ആ കൊറേ പേരുണ്ട്.
ഉം. ആ, അതെ അതെ അതെ. അത്യാവശ്യം എല്ലാരും വന്നിട്ടുണ്ടല്ലേ? ആ കല്യാണത്തിന് ശേഷം നടത്തിയ ആ പരിപാടിയാണ് ഗംഭീരമായി ശരിക്കും അല്ലേ?
അതെ, ഉം ഉം ആ റിസപ്ഷന്റെ അതിലാണ് കൂടുതൽ ആൾക്കാർ വന്നേക്കണേ.
അതെ. ഉം.
മറ്റേതില് കുറച്ച്, അതായത് ഭയങ്കര അടുത്ത ആൾക്കാരാണ് വന്നേക്കണേ.
ഉം.
തല നല്ലോണം ചിരിക്കൂ.
പെടലോടിക്കുവോ?
ഏയ് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പുറത്തെടുക്കാൻ ശ്രമിക്കാം.
ഉം. ഇത് പെടലോടിക്കാനാ?
അല്ല അങ്ങനെയല്ല, ഇത് റെഡിയാക്കാൻ കൈ നോക്കാം.
ഉം. ഉം.
നല്ല വലിയൊരു മഴ പെയ്തു തുറന്നുല്ലേ.
ഉം, ഉം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഴ എൻ്റെ ഇടയിൽ കൂടെ അത് കഴിഞ്ഞു പോയി.
നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്, അത് നല്ല രസമാണ്.
ഉം.
നമ്മൾ ഈ പണ്ട് അല്ലാട്ടാ, നമ്മള് ഈ കാറ്റുള്ള സമയത്ത് അല്ല, കാറ്റുള്ള സമയത്ത് നമ്മുടെ ഈ ബാൽക്കണിയിൽ ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ.
ഉം. വർഷങ്ങൾക്ക് മുമ്പാണോ? ഉം.
എന്ന് വെച്ചാൽ കാറ്റൊക്കെ കൊണ്ട് മഴയൊക്കെ കൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
ആ അതെ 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 അതെ.
പക്ഷെ ഇവിടേക്ക് ആരും കിടക്കാറില്ല, അതാണ് വേറെ വേറൊരു നഗ്നമായ സത്യം. ഇവിടേക്ക് ആർക്കും കിടക്കാറില്ല.
ഉം.
ഇതുപോലെ ചില ഘട്ടങ്ങളിൽ മാത്രമേ കിടക്കാറുള്ളൂ. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഈ ഇങ്ങനെ അപ്പൊ നമുക്ക് ഈ അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് നില വീടുകളൊന്നും അധികം ഇല്ല, ഭയങ്കര കുറവല്ലേ ഉള്ളൂ.
ഉം.
വലിയ ഗൾഫുകാരുടെ വീട് അങ്ങനെയൊക്കെയാണ് രണ്ട് നില വീട് കണ്ടിട്ടുള്ളൂ.
ഉം. അതെ, പണ്ടൊക്കെ ശരിയാ.
അപ്പോൾ ഈ ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത്, ഊഹ് രണ്ട് നില വീടൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല സുഖമാവില്ലേ, ബാൽക്കണിയിലൊക്കെ ഇരിക്കാം, ചായയൊക്കെ കുടിക്കാം, ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കാം, ഭയങ്കര രസമാവില്ലേ എന്നൊക്കെ ഭയങ്കര ചിന്തിച്ചിട്ടുണ്ട്.
ഉം. അതെ.
പക്ഷേ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടായി കഴിഞ്ഞാൽ ഒരാളും ആ ഭാഗത്തേക്ക് കിടക്കില്ല.
ഇത് ആ
എൻ്റെ കാര്യം, ഞാൻ ഇവിടേക്ക് കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര
ഇവിടെ എന്താ ആലോചിക്കണ വെച്ചാ, ഓ എല്ലാ ഭാഗവും അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞാൽ ചീക്കു വിചാരിക്കും, ഓ ഇനി ബാൽക്കണിയും കൂടി അടിച്ചു വാരണല്ലോ എന്നാലോചിക്കുമ്പോഴാ തോന്നുന്നത്.
ഇനി അവിടെയും കൂടി അടിച്ചു വരണം. ഇത് എന്തിന് എന്തിനാ ഇങ്ങനെ ഒരു ബാൽക്കണി?
ഇനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കിടക്കാം.
ഓ, ഈ താടിയിൽ പിടിക്കില്ല, ഇതൊരു കെട്ടുകമ്പി വരത്ത താടിയത്.
കിട്ടുകമ്പിയാ.
ഉം. ഏട്ടന്റെ താടി ഭയങ്കര കട്ടി കൂടുതലാ. ഇതായ ഏട്ടന്റെ ഭാഗ്യം. അതൊക്കെ എന്റെ മുടി. ഓ, തൊട്ട് കഴിഞ്ഞാ അപ്പൊ കൂടെ പോരും, അത്ര ഉള്ളോ, അത്ര കട്ടിയുള്ളൂ.
ഞാനിങ്ങനെ സംസാരിക്കുമ്പോ ഞാൻ വയസ്സാവുമ്പോ ഇങ്ങനെയോ സംസാരിക്കുക?
ഉം, അതാ ആദ്യം കിട്ടുന്നാണ് പറഞ്ഞതില് ഏട്ടൻ വയസ്സാവുമ്പഴേ ഇങ്ങനെയല്ലേ പറയാ.
ആദ്യം കിട്ടുന്ന വേറെ സാധനം പറഞ്ഞിരുന്നു, എന്നെ ഇപ്പൊ ഏട്ടെടുത്ത് കിടക്കണ്ടല്ലോ, അപ്പൊ ഞാൻ വയസ്സാവുമ്പോ ഏട്ടനെ ഛേ ഏട്ടൻ വയസ്സാവുമ്പോ ഞാൻ എടുത്ത് നടക്കുന്നു. അപ്പൊ അവൻ വിചാരിക്കണത് അവൻ വലുതാവുമ്പോ ഞാൻ ഞാൻ ചെറുതാവുന്നാണ് അവൻ വിചാരിച്ചത്.
നമ്മൾ ചെറുതാവും. ഉം.
അതുകൊണ്ടെന്ന് പറയുന്നത് നമ്മുടെ മകൻ, നമ്മുടെ ഒരേ ഒരു മകൻ.
അതുപോലെ ഇന്നാള് ഒരു ദിവസം ഇങ്ങനെ അംഗനവാടിക്ക് കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ പോവാണ് കേട്ടാ. അപ്പൊ അവൻ്റെ അടുത്ത് പറയാ, അമ്മയ്ക്ക് ഞാൻ പാത്രം കഴുകി തരാം കേട്ടോ. മോളിക്ക് മോളിക്ക് വെക്ക്.
എനിക്കെന്താ തരാമെന്താന്ന് ചോദിച്ചു.
ആ, ഇനി കുറച്ചും കൂടി വായലേക്ക് ഉരുട്ടി തരാം. ഞാൻ വായലേക്ക് തരാൻ പോയിട്ട് ഇത് മുഖത്ത് തേക്കാൻ തന്നെ ഇല്ല. ഇതിനി ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ ഒരു പാഠമാണ്. ഇനി രണ്ട് പാക്കറ്റ് വേണം neelayamari.
neelayamari രണ്ട് പാക്കറ്റ് വേണം.
കാരണം മുടി മാത്രമുള്ളവർക്ക് വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പോ ഏട്ടന് താടിയിലും ഇത് പാക്കറ്റ് കുറവാന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഇത് ക്വാണ്ടിറ്റി കുറവായിരുന്നു. അപ്പോൾ
മറ്റേത് അമ്പത് ഗ്രാമിന്റെ പാക്കറ്റും ഇത് മുപ്പത് ഗ്രാമിന്റെ തോന്നുന്നുണ്ട്.
അതാണ് അതാണ് അബദ്ധം പറ്റിയത്. അപ്പൊ മേടിക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം എന്നെ പോലെ പലങ്കൊല പോലത്തെ മുടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ
ഓ, പനങ്കൊല പനങ്കൊല ഒട്ടേ തുടങ്ങി.
അങ്ങനെ അത് വെറുതെ പറയണ മതി. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ട് പാക്കറ്റ് മേടിച്ചു. മുപ്പത് ഗ്രാം ആണെങ്കിൽ രണ്ട് ഗ്രാം മേടിച്ചേ, രണ്ട് പാക്കറ്റ് മേടിച്ചോ.
ഇത് ഭയങ്കര വില കുറവാ, ഇതൊരു മുപ്പത് രൂപയുള്ളൂ.
മുപ്പത് രൂപയുള്ളോ?
പിന്നെ ആയുർവേദത്തിന്റെ മേടിക്കാൻ മറക്കരുത്. വേറെ പല കമ്പനികളുടെയും ലോ ഈ എന്താ പറയുക കെമിക്കലൊക്കെ ഉള്ളതുണ്ടാവും. കെമിക്കൽ ഇല്ലാത്ത ആയുർവേദ പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്.
നല്ല സാധനം നോക്കിയിട്ട് മേടിച്ചാൽ മതി. അതാ ഏറ്റവും സൂപ്പറായിരിക്കും.
അതിനാണ് ശരിക്കും കറയൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേ ചിലപ്പോൾ കളറൊക്കെ ചേർത്തുണ്ടാവും.
ആ ഏകദേശം തയ്യാറായ.
കഴിഞ്ഞിരിക്കണു സാധനം കഴിഞ്ഞു, തേക്കല് നിർത്തി.
ആ ഇതിലത്തെ സാധനം കഴിഞ്ഞു. കഴിഞ്ഞു എത്തിയില്ല.
നല്ല ഭംഗിയുണ്ട് പോളെ വീരപ്പൻ. നല്ല രസമുണ്ട്. തരിക.
പിടിക്ക അങ്ങട്. എനിക്ക് എന്നെ തന്നെ കാണുമ്പോ ചിരി വരും.
അപ്പൊ എന്റെ കാര്യം മുടുക്കനായി.
അപ്പൊ സമയം ഒരു മണിയായിട്ട് ഇനി മുക്കാൽ മണിക്കൂർ ഇരിക്കണം അല്ലേ?
മുക്കാ മണിക്കൂർ ഞാൻ പോയി കയ്യേട്ടോ.
മുക്കാൽ മണിക്കൂർ, അതെ മുക്കാൽ മണിക്കൂർ ഞാൻ ഒന്ന് കുത്തിയിരിക്കാം. പക്ഷെ മഴ ഉണ്ടെങ്കിൽ മഴ കണ്ടിരിക്കുന്നു. ഇപ്പൊ മഴയില്ല, പൊടുക്കത്ത് വെയിലായി. ശരി, അപ്പോൾ അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നേ അമ്പത്തഞ്ചായിട്ട് സമയം. അപ്പോൾ നമുക്ക് പോകണ്ടോ, അത്യാവശ്യം വലിഞ്ഞ് സംഭവം സെറ്റായിട്ട് തലയിലും മുഖത്തൊക്കെ വലിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് സംഭവം, എന്തോരം മാറ്റം വന്നെന്ന് അറിയണ്ടേ. വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ കഴുകി കുട്ടപ്പനായിട്ട് വന്നേക്കുക, അല്ല കുട്ടപ്പനല്ല ചീക്കൂസായിട്ട് വന്നേക്കുക. അപ്പോൾ അപ്പോൾ നോക്കിയേ സംഭവം കുറേയൊക്കെ ഇതിൽ മീശേരി ഇവിടെയൊന്നും ചീക്കൂസ് ശരിക്കും ഇട്ടിട്ടില്ല.
ആ കൊറേയൊക്കെ സെറ്റായിട്ടുണ്ട്. ചേട്ടാ അതെ ഇതേ വെറുതെ എന്നെ കൊണ്ട് പറയിക്കരുതിട്ടാ.
സാധനം അല്ല സാധനം,
ഇത് ഞാൻ ആദ്യം എങ്ങനെ ഇടാന്നാ പറഞ്ഞത്?
അതായത് ഇത് രണ്ട് രീതിയിൽ ഇടാം. ആ ഒന്നിങ്ങനെ വേണമെങ്കിൽ ഒരുമിച്ച് രണ്ട് പൊടി കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി
മൈലാഞ്ചി ആദ്യം തന്നെ ഇട്ടിട്ട് നമ്മൾ ഈ മുടി, ഇപ്പൊ വെളുത്ത മുടിയൊക്കെ നമ്മൾ മറ്റേ കളറാക്കണം, അതായത് ചെമ്പിപ്പിക്കണം.
ചെമ്പിപ്പിക്കണം.
ചെമ്പിപ്പിച്ചിട്ട് പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മൈലാഞ്ചിയും, പിന്നെ ഇന്ന് ചെയ്ത പോലെ കുറച്ച് മൈലാഞ്ചിയും പിന്നെ ഈ നീലമരിയുടെ പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇടാന്നാണ് പറയണത്.
രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യാം അല്ലേ?
അപ്പോൾ ഈ ചെമ്പിച്ചിരിക്കുന്ന കളറൊക്കെ ഫുള്ളായിട്ട് ബ്ലാക്ക് ആവുന്നാണ് പറയണത്.
അതെ പറയണത്.
കഴിഞ്ഞ വട്ടം ചെമ്പിപ്പിക്കുക അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്, അത് ഓർമ്മയില്ല, അതാണ് കാര്യം.
ആ എനിക്കങ്ങ് ഓർമ്മയില്ല നീ. അപ്പം എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്.
അതെ
അതായത് ഇത് ഇതൊക്കെ അന്ന് ഭയങ്കരമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവും രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ആ വൈറ്റൊക്കെ പോയിട്ടുണ്ട്, കുറേയൊക്കെ പോയിട്ടുണ്ട്, സൈഡിലത്തേക്ക് പോയിട്ടുണ്ട്.
അതെ, ഭയങ്കരമായിട്ട് എടുത്ത് കാണുന്നതൊക്കെ കുറെയൊക്കെ പോയി.
ഇനി നമുക്ക് അടുത്തോട്ടം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു
അടുത്തട്ട ചെയ്യുമ്പോ ഭാര്യമാര് പറയുന്നത് കേക്ക. ഞാൻ മര്യാദയ്ക്ക് ആദ്യം പറഞ്ഞ മാതിരി ചെമ്പിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് ചെയ്യുക. അപ്പൊ ചിലപ്പോ ഫുള്ളായിട്ട് നമുക്ക് ആദ്യം ഉണ്ടായ പോലെ ഫുള്ളായിട്ട് ആവാൻ തോന്നണു.
ആ ബ്ലോഗർമാരൊക്കെ സമ്മതിക്കണ്ട, കയ്യൊക്കെ അഴക്കണം, ഇത്ര നേരമൊക്കെ പിടിച്ചിട്ട് എടുക്കണേ.
പിന്നെ വെറുതെ കഴിയോ?
അല്ല ഈ കാർത്തിക് സൂര്യനെ സമ്മതിക്കണ്ട ആള് ആ ക്യാമറ ഇല്ലേ, ആ മുതുക്ക് ക്യാമറ, ആളുടെ ഭാഷയിൽ മുതുക്ക് ക്യാമറ പിടിച്ച്
ക്യാമ മുതുക്കാളുടെ അല്ല, മുതുക്ക് മുതുക്ക അവൻ പറയായിരിക്കും, പക്ഷെ ഗ്ലാമികയാണ് മെയിനായിട്ട് മുതുക്ക്.
ഇവനും പറയാറുണ്ട്. ആ ഇവനെപ്പോഴും പറയണ ഞാൻ കേട്ടേക്കണത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സംഭവം അടുത്തോട്ടം ചെയ്യുമ്പോൾ നമ്മൾ മാറ്റി ആദ്യം മൈലാഞ്ചി ഇട്ട്
അതെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാ
അതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഇതിലേക്ക് കടക്കണം.
അതെ ആക്കണ്ടത്. അതെ അതെ, ചേഞ്ച് ഭയങ്കര ഡിഫറൻസ് വന്നിട്ടുണ്ട്.
എന്തായാലും വ്യത്യാസം വന്നിട്ടുണ്ട്, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ആ രണ്ടും കൂടി നോക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും അതിൻ്റെ വ്യത്യാസങ്ങളേ കണ്ടാ.
ഉം.
അപ്പോൾ പിന്നെ ശരി, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.